ഈ ബീച്ചിന്റെ ഭംഗി കണ്ടോ? എന്തൊരു ഭംഗിയുള്ള ബീച്ചാണിത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇതേപോലെയുള്ള കോട്ടേജസുകളുണ്ട്. ഇതിലേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വെള്ളം തീരെ ഇല്ല കടലിൽ. ആ, എന്തോ ഒരു രസമാണിത്, എന്തോ ഒരു ഭംഗിയാണിത് കാണാൻ. ഇവിടെ ചെറിയ കാറ്റാടി മരം, അതിന് പോലും ഉണ്ടൊരു പ്രത്യേക ഭംഗി. നടക്കാം. ഒരു കനോപ്പി ഇവിടെ കയറ്റിയിട്ടിട്ടുണ്ട്. ഇത് മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ട് വന്ന കനോപ്പിയാണ്. ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. വെറുതെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ വേണ്ടിയുള്ളൊരു സാധനമാണ്. തെങ്ങിലൊക്കെ ഊഞ്ഞാൽ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. എന്നെ മാടി മാടി വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നൊരു സംശയം. ഇവിടെ അങ്ങോട്ടേക്ക് നടക്കാൻ പറ്റൂല, ചെളിയ. അയ്യോ, തെങ്ങിന്റെ ഓല വീണ് കിടക്കുന്നു. കുറച്ച് ദൂരെ കൂടി പോവാ. ഊഞ്ഞാൽ തൂക്കി കെട്ടിയിരിക്കുന്നു. അവിടെ തെങ്ങിന്റെ മുകളിൽ അവിടെയാണ് കെട്ടിയിരിക്കുന്നത്. എന്താ, എല്ലാ തെങ്ങുകളും കടലിലേക്ക് ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് പോകാനുണ്ട്. നമുക്ക് കുറച്ച് മാത്രം പോയിട്ട് തിരിച്ചിങ്ങ് പോരാ. ഇത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, അപ്പുറം മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഊഞ്ഞാൽ. ഇത് കണ്ടോ, ഇത് ചെളിയാ, ഇതിലേ നടക്കാൻ പറ്റൂല. പക്ഷെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ട്, ആഹാ, ഇതൊരു റിസോർട്ടാണ്. ഈ റിസോർട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കൊപ്പങ്ങാനിൽ വന്നിട്ട് നമ്മളിവിടുത്തെ ഒരു സംഭവം വിട്ടുകളയാൻ പാടില്ല. എല്ലാം കാണണം ഗൈസ്. അവിടെ ദൂരെ കണ്ടോ വേറൊരു റിസോർട്ട്. ഇതെന്താ റിസോർട്ടുകളുടെ ബസ് സ്റ്റാൻഡോ?
ഇനി നമുക്ക് കടലിലേക്ക് പോകാം. ഇത് കണ്ടോ, ഞാൻ എത്ര നടക്കുന്നുണ്ടെന്നുള്ളത് നോക്കിക്കോ. അതോ അവിടെ ദൂരെ കുറേ മീൻ പിടിക്കുന്ന തോണികൾ ഇരിക്കുന്നില്ലേ, അവിടം വരെ നമുക്കിപ്പം നടന്നു പോകാം. വൈകുന്നേരം ഇതിലൊന്നും നടക്കാൻ പറ്റില്ല ഗൈസ്. ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും, കടൽ കയറി വരും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഒരു കുന്ന് കണ്ടോ, വലിയൊരു കുന്ന്. ഇവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഭയങ്കര കയറ്റവും ഇറക്കവും ഒക്കെയുള്ള കുന്നും മലയും ഒക്കെയുള്ള ഒരു പ്രദേശമാണ്. ഞാനിങ്ങ് കടലിൽ ഇറങ്ങി നിന്നിട്ട് അങ്ങോട്ടേക്ക് കരയിലേക്ക് ക്യാമറയുടെ കണ്ണുകൾ തിരിച്ചപ്പോൾ നിറയെ റിസോർട്ടുകൾ എത്രയാ ഉള്ളത്. ഓ, നമുക്കെന്തായാലും ഇങ്ങോട്ടേക്ക് പോവാം. കടലിലൂടെയാണ് ഈ നടക്കുന്നത്. നമ്മൾ ഇത് ആദ്യമായിട്ടൊന്നുമല്ല, കൊസാമോയിൽ നമ്മൾ എത്ര നടന്നിട്ടുണ്ട് കടലിലല്ലേ. ആഹാ, തെങ്ങുകൾ ഒരുപാടുണ്ട് ഇവിടെ. എന്ത് രസമാണ്, എന്തൊരു ഭംഗിയാണ്. നല്ല വൃത്തിയുണ്ട് ഈ കടൽ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ കാണാന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ ദൂരെ ക്ലൗഡ്സ് വന്നിട്ട് ആ മലയെ പുതപ്പണിയിച്ചിരിക്കുക, പുതപ്പിച്ച് വെച്ചിരിക്കുക. ഓ, കിടിലം വ്യൂ ആണ് ഞാൻ കാണുന്നത്. ഇത് നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, അത് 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 പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല ഗൈസ്, ചെളിയാ, ഇത്ര വരെ പറ്റുള്ളൂ. ഇതൊക്കെ ഇന്നലെ രാത്രി മീൻ പിടിച്ചിട്ട് വന്ന ബോട്ടുകളാണ്, ചെറിയ ചെറിയ തോണികൾ. ഇനി അവരെല്ലാം പോയി കിടന്നുറങ്ങുന്നുണ്ടാവും വീട്ടിൽ. വൈകുന്നേരം വീണ്ടും പോണ്ടേ. നമുക്ക് തിരിച്ചു പോകാം കരയിലേക്ക്. കടലിൽ നിന്നും നടന്ന് കരയിലേക്ക്. അവിടെ ഒരു കൊക്ക് ബ്രേക്ക്ഫാസ്റ്റ് തേടി നടക്കുന്നുണ്ട്. അവന് കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. കിട്ടിയാ പോയി, അതോ പറന്നു പോയി. ഈ ചങ്ങാതി നടന്ന് നടന്ന് കരയിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. ഈ ഭാഗത്തുണ്ട് നിറയെ ബോട്ടുകൾ. ഇതൊക്കെ ഇന്നലെ രാത്രി മീൻ പിടിച്ച് വന്നിട്ട് ഇവിടെ കയറ്റിയിട്ടിരിക്കുക. ഇപ്പം വെള്ളം ഇറങ്ങിപ്പോയതല്ലേ, ഇനി വെള്ളം വേലിയേറ്റാവണം, അപ്പോഴാണ് ഇവരൊക്കെ ഇനി വീണ്ടും കടലിലേക്ക് പോവുള്ളൂ.
ഇവിടുന്ന് കരയിലേക്ക് നോക്കുമ്പോൾ അത് അവിടെ കുറേ മീൻ പിടിക്കുന്ന ആൾക്കാരുടെ വലയും അങ്ങനെയുള്ള അവർ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന സാമഗ്രികളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറേ കൂടുകൾ വെച്ചിട്ടുണ്ട് മീനിനെ പിടിക്കാനുള്ള. മീനിനെ കുടുക്കി പിടിക്കുകയാണ്. ഇത് കൊള്ളാലോ, ഒരു പച്ച കളറ്, പണ്ട് പപ്പു ഇട്ട ഷർട്ടിന്റെ കളറ്. ആഹാ, കായക്ക് കൂട്. ഇവിടെയുള്ള ആൾക്കാർ മീൻ പിടിക്കാൻ പോകുന്ന സാധനങ്ങളൊക്കെ ഇവിടെ കടപ്പുറത്ത് വെച്ചിട്ട് പോയി കിടന്നുറങ്ങാണ്. അമ്മോക്കിതാ പിന്നെയും കണ്ടു. ഇതെന്തിനാ ഇവിടെ ഇപ്പം തീയിട്ടത്? ആരോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് ഇവർ? എന്താ ചെയ്യുക? അതോ അവിടെ തീയിട്ടിരിക്കുന്നു, വെറുതെ ഇട്ടതായിരിക്കും അല്ലേ? രാത്രിയാണെങ്കിൽ പിന്നെയും ഓക്കെ, ഇപ്പം എന്തിനാണ് തീയിട്ടിരിക്കുന്നത്? ഇതുണ്ടോ, തീ അവിടുന്ന് കത്തട്ടെ, നമുക്ക് യാത്ര തുടരാം. ആ ഭാഗത്ത് പുതിയ റിസോർട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ ഞാൻ ഇനി എത്ര നടക്കണം? ദൂരം ഇനി എത്ര ഞാൻ താണ്ടണം? താണ്ടാം. ഓ, ഇതൊരു ചെറിയൊരു അങ്ങോട്ടേക്ക് ഒരു സ്ഥലമുണ്ട്. കടലതോ അവിടം വരെ പോവും, ആ കോർണറിൽ വരെ പോവായിരിക്കും. ആഹാ, അവിടെ പോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. റോഡിലൂടെ ബൈക്ക് എടുത്തിട്ട് പോവാം. അപ്പോൾ ഈ ബീച്ചിൽ നിന്ന് നമുക്ക് ഇത്ര കണ്ടിട്ട് പോവാം. അവിടെ ചെറിയ ഒരു കുഞ്ഞു തോണി. ഓ, ഇതിലൊക്കെ കടലിൽ പോകാൻ പറ്റുമോ? പറ്റുമായിരിക്കും അല്ലേ? അതൊന്ന് കാണണ്ടേ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ലോകത്തിലെ ഏറ്റവും ചെറിയ തോണി കടലിൽ പോകാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. ഓ, ഇതിലെങ്ങനെയാണ് കടലിലേക്ക് പോവാ? എന്ത് ചെറുതായത്. ഓ, ഇതുണ്ടോ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. വാ, നമുക്ക് പോവാം അവിടുന്ന്. ഈ ബീച്ചിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നമുക്ക് ഇവിടുന്ന് പോവാം. വേറെ സ്ഥലത്ത് പോയിട്ട് കുറേ പല സംഭവങ്ങളും കാണാനുണ്ട്. കൊപ്പങ്ങാനിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് കാണണ്ടേ? വാ പോവാ, സമയം വേസ്റ്റാക്കാൻ പാടില്ല.
പൊളി ബീച്ചാ ഇത്. പക്ഷേ നമുക്ക് ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ലോ ടൈഡല്ലേ, കുളിക്കാനൊന്നും പറ്റില്ല, സ്വിമ്മിങ്ങിനൊന്നും പറ്റില്ല. പക്ഷെ കാണാൻ എന്ത് ഭംഗിയാ, നല്ല മനോഹരമായൊരു സ്ഥലമല്ലേ. നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങൾ തേടിയിട്ടാണ് പോവുക. നടക്കുക തന്നെ, വേറൊരു വഴിയുമില്ല. ഇവിടെ ഇരുന്നിട്ട് ഇതിലിരുന്നിട്ട് ഇങ്ങനെ ആടിക്കൊണ്ട് കടൽ കാണണം, നല്ല ഭംഗിയായിരിക്കും അല്ലേ? ഈ ഐലൻഡിൽ തന്നെ വേറൊരു ഐലൻഡ്, അതാണ് അത് ആ കാണുന്നത്, ദൂരെ കാണുന്നത്. നമ്മൾ ബോട്ടിൽ വരുമ്പോൾ, ഫാസ്റ്റ് ബോട്ടിൽ വരുമ്പോൾ കണ്ട ആ ഒരു സംഭവമാണത്. നമുക്ക് അവിടത്തേക്ക് നടന്നു പോകണം, പോകാം, കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. ഒന്നും വിട്ടുകളയാൻ പാടില്ല. ഇവിടെ ബീച്ചിൽ തന്നെ ഒരു മസാജ് സെൻ്റർ ഉണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ അവിടെ കടന്നു കൊടുത്താൽ മതി, നിങ്ങളെ ബോഡി അവർ മസാജ് ചെയ്ത് ഷേപ്പാക്കി തരും. കണ്ടോ, മിക്കി മസാജ്. ഒന്നുമില്ല, കാശ് കൊടുത്താൽ മതി. ബീച്ചിൽ കുറേ ഇംഗ്ലീഷുകാർ ഉപ്പിലിടാൻ പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നത് അവിടെ വെള്ളത്തെ, ആ ഭാഗത്ത് വെള്ളത്തിൻ്റെ കളറ് കണ്ടാ. ആ കുന്ന് ഇടിച്ച് പൊളിച്ച് റിസോർട്ട് ഉണ്ടാക്കുന്നുണ്ട് ഏതോ ഒരു മുതലാളി. ആ പോളി ബീച്ച്. ഈ ബീച്ചിൻ്റെ സൈഡിൽ മൊത്തം റിസോർട്ടുകളാണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഹട്ടുകളുണ്ട്. കാങ് അതാ ദൂരെ നടന്നു പോയിട്ട് എന്നെ വിളിക്കുന്നു, എന്തോ കാണിച്ചു തരാനാന്ന് തോന്നുന്നു. ആ സ്നേക്ക്, പാമ്പുണ്ടത്രേ. എവിടെ? പിന്നെ പിന്നെ അതിനെ കാണാലോ. അവൾ പാമ്പിനെ കണ്ടുപിടിച്ചു എന്ന്. വേർ ആ ഇത് നമ്മുടെ ചെറിയ മരപ്പാമ്പില്ലേ, അതാണ് സംഭവം. അതുണ്ടാ അവൻ ബീച്ചിൽ കാറ്റ് കൊള്ളാൻ വന്നതാ. അതോ അതിൻ്റെ മേലെ ഇരിക്കുന്നത് പച്ച കളറാ, കണ്ടാൽ മനസ്സിലാവുമെന്നറിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ നടത്തം തുടർന്നു കൊണ്ടേയിരുന്നു. കാണേണ്ട കാഴ്ചകൾ കണ്ടിട്ട് തന്നെ ഇവിടുന്ന് തിരിച്ചു പോവുള്ളൂ. ഇവിടെ ഒരു റിസോർട്ടിൻ്റെ ഒരു ബോട്ടാണത്, കോമ ബീച്ച് റിസോർട്ടിൻ്റെ. ഇതാണ് സംഭവം. വേലിയേറ്റത്തിൻ്റെ സമയത്ത് ഇവിടെ കടൽ കയറി വരുമല്ലോ.
അപ്പോൾ ആ ഐലൻഡ് ഒറ്റപ്പെട്ട് നിൽക്കും. ഇപ്പോൾ നമുക്ക് ഇതിലെ നടന്ന് അവിടം വരെ പോവാം. പക്ഷേ ഞാൻ അവിടം വരെ നടക്കുന്നില്ല. അവിടെ വേറൊന്നും കാണാനൊന്നുമില്ല, ഒന്നുമില്ല അവിടെ. ജസ്റ്റ് അങ്ങനെ ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഐലൻഡ്, അത്രയേ ഉള്ളൂ. ഇവിടെ ഈ കോർണറിൽ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ആ കോർണറിൽ നിന്നിട്ട് കടലിൻ്റെ കാഴ്ച ഒന്ന് കാണാം അല്ലേ? ഇതാണ് റെസ്റ്റോറൻറ്റ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? ഇവിടെയൊക്കെ ആൾക്കാരിരുന്ന് വാഴയിലയിൽ ചോറൊക്കെ തിന്നുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് വന്ന് നിന്ന് നോക്കുമ്പോഴുള്ള ഒരു കാഴ്ച ഇത്. ഓക്കെ, ഭംഗിയുണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ഐലൻഡ് ഒറ്റപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകാം. ടൂറിസ്റ്റുകൾ അവിടെ ഇവിടെയൊക്കെ വെയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ വെയിൽ കൊള്ളാതെ ഇവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കുന്നുണ്ട്. ബീച്ച് നല്ല ഭംഗിയുള്ള ബീച്ചാണ്, നല്ല വൃത്തിയുള്ള ബീച്ചാണ്. ആൾക്കാരൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാവരെയും ഫോക്കസ് ചെയ്ത് എടുക്കുന്നില്ല. ഈ വെള്ളം രണ്ട് കളറായിട്ട് കാണുന്നില്ലേ? അതായത് ആ നീല കളറായിട്ട് കാണുന്നത് അവിടുന്ന് അങ്ങോട്ട് നല്ല ആഴമുണ്ടാവും. അതുവരെ നമുക്ക് നടന്നു പോകാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല ആഴമുള്ള കടലാണ്. വലിയൊരു കുന്നിൻ്റെ ഒരു താഴ്വാരത്ത് ഒരു കടൽ. കാങ് അതോ അവിടെ നടന്നു പോകുന്നു. അവിടെ രണ്ട് ഇംഗ്ലീഷുകാർ ഉണക്കാനിട്ടത് എഴുന്നേറ്റ് പോവാണോ? അല്ല, തണലിലേക്ക് മാറ്റി അവർ. ഞാൻ ഈ ബീച്ചിലൂടെ തേരാപ്പാര നടന്ന് ഉണങ്ങിക്കൊണ്ടിരിക്കുക. കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. നല്ല ബുദ്ധിമുട്ടുണ്ട്. കുറേ നടന്ന് പാമ്പിനെയൊക്കെ കണ്ടുപിടിച്ചു. ഇപ്പൊ തണലും തേടി നടക്കുന്നു. ഇവിടെ ഒരു പെണ്ണ് ഹമ്മോക്കിലിരുന്നിട്ട് ഫോണും നോക്കി കുത്തിയിരിക്കുന്നുണ്ട്. ട്രാവൽ ഡേ നൈറ്റിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
ഇവിടെ ഈ ബീച്ചിൽ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ ഇവർ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ ചെറിയ ഇതേപോലെ ക്യാബിൻസ് ഉണ്ടാക്കിയിരിക്കുന്നു. നല്ല ഭംഗിയുണ്ടത്. ഇതേപോലെയുള്ള ക്യാബിനാണ്. ആഹാ, പൊളി സാധനം. ഇതിൻ്റെ പിന്നിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ? എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയാലോ? ഉണ്ടല്ലോ. ശേ, കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചു ഫ്രണ്ട്സ്. പിന്നിൽ ചെറിയ ഒരു പുഴയല്ലാത്ത തോട്, വലിയൊരു മരത്തിൻ്റെ ചുവട്ടിൽ ചെറിയ ഒരു ബാറ്, ഭംഗിയായിട്ട് ചെടികളൊക്കെ അലങ്കരിച്ച് വെച്ചിട്ട്. ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഞാനൊരു സംഭവം കാണിച്ചുതരാം. ഇവിടെ ഇതെന്താ അറിയോ? ആ ചെറിയ ചെറിയ ബോട്ടലുകളിലൊക്കെ ഉള്ളത് മറ്റേ വലിക്കൂലേ, എന്നിട്ട് തല കറങ്ങുന്ന സാധനം, അതാണ്. ഇവിടെ ഇപ്പോൾ ലീഗലാണല്ലോ. അവരൊക്കെ എവിടെ പോയി കിടക്കണം നോക്കിക്കൊണ്ടിരിക്കുക. ഈ ബീച്ചിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റിലൂടെ വേണം പുറത്തേക്ക് പോകാൻ. വാങ്സായ് റിസോർട്ട് ആൻഡ് റെസ്റ്റോറൻറ്റ്. ഇതാണ് മൊത്തത്തിൽ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അവിടെ കാങ് എന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണോ? ഞാൻ മുമ്പോട്ട് വീണ്ടും നടന്നുകൊണ്ടേയിരുന്നു. ഒരു പാലം, ചെറിയ പാലം, അതിൻ്റെ മുകളിലൂടെ നമ്മൾ മോട്ടോർ ബൈക്ക് പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ ഒരു ചെറിയ തോടിനെയാണ് നമ്മൾ ക്രോസ് ചെയ്തിട്ട് അക്കരയ്ക്ക് പോകേണ്ടത്. ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൽ ഇപ്പം ആരുമില്ല, പക്ഷെ കുറേ കഴിഞ്ഞാൽ ആരെങ്കിലും വരുമായിരിക്കും അല്ലേ? ഈ സ്റ്റെപ്പുകൾ നടന്നിറങ്ങിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. ഇവിടെ ഒരു ചെറിയ കൂട്ടിൽ ഒരു മൈന.
അതാ കൂട്ടിലൊരു മൈന അവിടെ ഇരിക്കട്ടെ. മുമ്പോട്ട് വീണ്ടും പോകുമ്പോൾ റിസോർട്ടുകളാണ് രണ്ട് സൈഡിലും. വാങ്സായി റിസോർട്ട്. ഇത് കുറച്ച് വലുപ്പമുള്ള റിസോർട്ടാണ്. അതുമാത്രമല്ല ഒരു ഫാമിലി റിസോർട്ടാണ്. വലുതാ സ്റ്റേ ഒക്കെ. ചെറിയ ഒരു പാലം പണിതിരിക്കുന്നു. മരം വെച്ചിട്ടാണ് പണിതത്. ആരും നടന്നു പോകുന്നൊന്നും കാണുന്നില്ല. ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചു. അപ്പുറം പോയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് കാണണ്ടേ? ഉണ്ടാവായിരിക്കും അല്ലേ? കൊടുത്താലോ നോക്കാം. അവിടുന്ന് ഒഴുകി വരുന്ന ഒരു ചെറിയ, ഇതിനെന്താ പറയുക, പുഴയാ, എന്തെങ്കിലും ആവട്ടെ. ഈ സംഭവം, ഇതിന്റെ മുകളിൽ കൂടെ നടക്കണമെങ്കിൽ ഇൻഷുറൻസ് ഒന്നും കൂടെ എടുക്കേണ്ട വരും തോന്നല്ലോ. എന്റെ ദൈവമേ, ആരും പോരില്ല എന്ന് തോന്നുന്നു. ആരും നടന്ന് പോലില്ല. ഇതിന്റെ മുകളിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. അതുണ്ടോ, അവിടുന്നാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ പുഴ, ഈ കനാല്, ഈ തോട് എന്നൊക്കെ പറയാം, അതും ഈ കടലിലേക്ക് വന്ന് ചേരുന്നത് തന്നെ. പക്ഷേ നമ്മൾ വന്നത് ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയാണ്. ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, ഉണ്ടല്ലോ. ഇവിടെ 2-3 പേര് ഇരിക്കുന്നുണ്ടല്ലോ. അവരോട് ഹായ് ഹലോ പറയണ്ടേ? ഹലോ. ഇവിടെ ഒരു പഴയ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു മീൻ പിടിക്കാൻ പോകുന്ന ഒരു സംഭവം. ഇവിടെ 3 പേരിതായിരിക്കുന്നു. അവർ ഫുഡ് കഴിക്കുകയാണെന്ന് തോന്നുന്നു. ഇവിടെ ഇവരെന്തൊക്കെയോ ഈ തോണികളൊക്കെ റിപ്പയർ ചെയ്യുന്ന സ്ഥലം, പുതിയ തോണികൾ ഉണ്ടാക്കുന്ന സ്ഥലം. ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് വെറുതെ ആയില്ല, സംഭവമുണ്ട്. ഇത് ഇവർ ഈ പുതിയ തോണികളും ചെറിയ തോണികളും ബോട്ടുകളും ഒക്കെ ഉണ്ടാക്കുന്ന കുറച്ച് ആൾക്കാരിവിടെ. അവരിൽ ചിലരൊക്കെ ഇവിടെ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു അന്തരീക്ഷം, ഇതിനുള്ളിലാണ് ഇവർ താമസിക്കുന്നത്.
ഞാൻ പിന്നെയും നടന്നു. അപ്പോൾ ഇതാണ്ടോ, ഇതൊക്കെ പൊളിച്ചിട്ട് ഇതിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് ബാക്കി കളയുമായിരിക്കും അല്ലേ? ഇവിടം വരെ വരാൻ പറ്റുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പോവാം. എന്തിന്? നിറയെ പാറക്കല്ല കടൽ. ഓ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ വന്നത് വെറുതെ ആയില്ല എന്തായാലും. ഓ, അങ്ങ് ദൂരെ ആയിട്ട് കാണുന്നുണ്ടോ ഒരു ചെറിയൊരു ഐലൻഡ് പൊങ്ങിക്കിടക്കുന്ന കടലിൽ? അത് പൊളിച്ചു. ഇവിടെയൊക്കെ നിറയെ ഫിഷിംഗ് ബോട്ട് നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. മീൻ പിടിച്ച് വന്നിട്ട് ഇനി വൈകുന്നേരം വീണ്ടും പോകും. രാത്രിയാണ് ഇവർ മീൻ പിടിക്കാൻ പോകുന്നത്. എന്തായാലും ഇതിനുള്ളിൽ വന്നിട്ട് വെറുതെ ആയില്ല. സുന്ദരമായ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് പിന്നെയും പോകണം വേറെ അങ്ങോട്ടേക്കെങ്കിലും. വാ പോവാം. നമ്മൾ ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ കൂടുതലും കാണാൻ പറ്റുക ഇങ്ങനെയുള്ള കടലുകളും ബീച്ചുകളും ഇങ്ങനെയുള്ള കാഴ്ചകളായിരിക്കും. പക്ഷേ മനോഹരമായ കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊപ്പങ്ങാൻ ഐലൻഡ് നല്ല മനോഹരമായ ഐലൻഡാണ്, ഭംഗിയുള്ള ഐലൻഡാണ്. ഒരുപാടുണ്ട് നമുക്ക് കാണാനിവിടെ.